Good morning. ഇന്ന് നമ്മൾ പഠിക്കാൻ പോകുന്നത് ഒൻപതാം ക്ലാസ്സിലെ NEW SYLLABUS ഹിന്ദിയിലെ മൂന്നാമത്തെ പാഠഭാഗമായ बूढी काकी എന്ന പ്രേംചന്ദിൻ്റെ യഥാർത്ഥ കഥയെ ബന്ധപ്പെടുത്തി ഗുൽസാർ സംവിധാനം ചെയ്ത ഒരു ഫിലിമാണ്. അതായത് ശസ്തി ബ്ലർബ്. പേജ് നമ്പർ 20. മൂൽ കഹാനി, പ്രേംചന്ദ്, നിർദ്ദേശക് ഗുൽസാർ. മൂൽ കഹാനി എന്ന് പറഞ്ഞാൽ യഥാർത്ഥ കഥ, പ്രേംചന്ദ്, അതായത് പ്രേംചന്ദ് എഴുതിയ യഥാർത്ഥ കഥയാണ് बूढी काकी. സംവിധാനം ചെയ്യുന്നത് ഗുൽസാർ. ഗുൽസാറിൻ്റെ ഒരു ഫിലിം, ചെറിയ ഫിലിം, മൂവി. बूढी काकी. बूढी काकी എന്ന് പറഞ്ഞാൽ വൃദ്ധയായ ചെറിയമ്മ അല്ലെങ്കിൽ ഇളയമ്മ. ഓക്കെ, നമുക്ക് ആദ്യത്തെ പാരഗ്രാഫ് ഒന്ന് വായിച്ചു നോക്കാം. आधुनिक हिंदी साहित्य के कालजयी कथाकार प्रेमचंद की एक मार्मिक कहानी है बूढ़ी काकी। मानवीय करुणा की भावना से ओतप्रोत इस कहानी में बुढ़ापे की समस्या को प्रस्तुत किया गया है। वृद्धजनों की जायदाद संपत्ति लेने के बाद उनकी उपेक्षा करने वाला सामाजिक यथार्थ की ओर कहानी इशारा करती है। देखो, ആധുനിക ഹിന്ദി സാഹിത്യക്കെ, ആധുനിക ഹിന്ദി സാഹിത്യത്തിലെ കാൽജയി കഥാകാർ, കാലാതീതമായ കഥാകാർ, പ്രേംചന്ദ് കി, പ്രേംചന്ദിൻ്റെ, ഏക്ക് ഒരു മാർമിക കഹാനിയെ, ഹൃദയസ്പർശമായിട്ടുള്ള കഥയാകുന്നു ബൂഢി കാക്കി. വൃദ്ധയായ ചെറിയമ്മ എന്ന ഈയൊരു കഹാനി കഥ പ്രേംചന്ദിൻ്റെ ഒരു ഹൃദയസ്പർശമായിട്ടുള്ള കഹാനി അല്ലെങ്കിൽ കഥയാകുന്നു. മാനവീയ കരുണാക്കി ഭാവനാസേ, മനുഷ്യ മനസ്സിൽ കരുണയുടെ ഭാവനയാൽ, ഓതപ്രോത് കവിഞ്ഞൊഴുകുന്ന, ഈസ് കഹാനി മേം ഈ കഥയിൽ, ബൂഢാപ്പേക്ക് സമസ്യാക്കോ വൃദ്ധാവസ്ഥയിലുള്ള പ്രോബ്ലത്തെ, പ്രസ്തുത കിയാ ഗയാ ഹെ അവതരിപ്പിക്കപ്പെട്ടിരിക്കുന്നു. അതായത് വയസ്സായ അവസ്ഥയിൽ ഉണ്ടാവുന്ന പല പ്രശ്നങ്ങളെയാണ് ഇതിൽ അവതരിപ്പിച്ചിരിക്കുന്നത്. വൃദ്ധജനോം കി ജയദാദ് സമ്പത്തി, വൃദ്ധജനങ്ങളുടെ ജന്മ സ്വത്ത്, ലേനേക്ക് ബാദ് എടുത്തതിന് ശേഷം അല്ലെങ്കിൽ തട്ടിയെടുത്തതിന് ശേഷം, ഉൻകി ഉപേക്ഷ കർണേവാലെ അവരെ ഉപേക്ഷിക്കുന്നതായ, സാമാജിക യഥാർത്ഥിക്ക് ഓർ സാമൂഹിക സത്യത്തെയാണ് കഹാനി ഈ കഥ ഇശാര കർത്തിയെ ചൂണ്ടിക്കാണിക്കുന്നത്. ബൂഡി കാക്കി എന്ന ഈ ഒരു കഥയുടെ ആദ്യത്തെ പാരഗ്രാഫ് നമ്മൾ പഠിച്ചു. ഇനി അടുത്ത ഭാഗം നോക്കാം, പാരഗ്രാഫ് നോക്കാം. बूढ़ी काकी को विधवा हुए 5 वर्ष हो चुके हैं। उसके जवान बेटे की भी अकाल मृत्यु हुई। इस संसार में बूढ़ी को अपना कहने वाला कोई नहीं। काकी अपनी सारी संपत्ति भतीजे के नाम करवाकर उसके साथ रहती थी। इंसान को लालच की कोई सीमा नहीं होती। നോക്കാം. बूढ़ी काकी को विधवा हुए, बूढ़ी കാക്കി വിധവയായിട്ട് 5 വർഷം ഹോ ചുകേ ഹെ, 5 വർഷം കഴിഞ്ഞു. ഉസ്കെ ജവാൻ ബേട്ടെ കിബി, അവരുടെ ചെറുപ്പക്കാരനായ മകനും, ജവാൻ ചെറുപ്പക്കാരനായ യുവാവായ എന്നൊക്കെ പറയാം, ബേട്ടെ കിബി മകനും അകാൽ മൃത്യുഹി അകാല മരണം സംഭവിച്ചു, അതായത് പ്രായമാവാതെ മരിച്ചുപോയി. ഈ സംസാർ മേ ഈ ലോകത്തിൽ ബൂഢിക്കോ ഈ ഒരു വൃദ്ധക്ക് അപ്പനാ കഹിനേവാല സ്വന്തമെന്ന് പറയാൻ കോയി നഹിം ആരുമില്ലാതായി. അങ്ങനെ കാക്കി അപ്പനി സാരി സമ്പത്തി, കാക്കി തൻ്റെ മുഴുവൻ സമ്പത്തും ബദീജയ്ക്ക് നാം തൻ്റെ സഹോദരപുത്രൻ്റെ പേരിൽ, ബദീജ നമ്മൾ മുമ്പത്തെ വീഡിയോയിൽ പഠിച്ചിട്ടുണ്ട്, ബദീജ മലയാള വീഡിയോ നമ്മൾ പറഞ്ഞല്ലോ, അതിൽ പഠിച്ചിട്ടുണ്ട്. ബദീജയ്ക്ക് നാം അതായത് സഹോദരപുത്രൻ്റെ പേരിൽ കറുവാക്കർ എഴുതി കൊടുത്തിട്ട് ഉസ്കെ സാത്ത് അവൻ്റെ കൂടെ രഹത്തീതി താമസിച്ചു. ഇൻസാൻ കോ ലാലച്ചിക്ക് കോയി സീമ നെയ് ഹോത്തി, ഇൻസാൻ കോ മനുഷ്യന് ലാലച്ചിക്ക് അത്യാഗ്രഹത്തിന് കോയി സീമ നെയ് ഹോത്തി ഒരതിരും ഇല്ലായിരുന്നു, അതായത് ഒരതിരുമില്ല. ഓക്കെ, ഇനി നമുക്ക് അടുത്ത പാരഗ്രാഫ് നോക്കാം. बुद्धिराम और रूपा अपनी काकी के प्रति तब तक बहुत अच्छे रहते हैं, जबकि वह उन्हें अपनी सारी संपत्ति उपहार में नहीं दे देती। वे लोग बात बात पर बूढ़ी काकी का अपमान और तिरस्कार करते थे। भरपेट भोजन से भी वह वंचित थी। ബുദ്ധിരാം അവർ രൂപ, അതായത് സഹോദരപുത്രന്റെ പേരാണ് ബുദ്ധിരാം, അവരുടെ ഭാര്യയുടെ പേരാണ് രൂപ. അവർക്കൊരു പെൺകുട്ടിയും കൂടെ ഉണ്ട് എന്ന് നമ്മൾ, ലാട്ടിലി എന്നൊരു പെൺകുട്ടി ഉണ്ട് എന്ന് നമ്മൾ ഇതിൻ്റെ മുമ്പത്തെ വീഡിയോയിൽ, മലയാള വീഡിയോയിൽ നമ്മൾ പറഞ്ഞിട്ടുണ്ട്. ഓക്കെ. ബുദ്ധിരാം അവർ രൂപ അപനി കാക്കിക്ക് പ്രതി, ബുദ്ധിരാമനും രൂപയും തൻ്റെ കാക്കിയോട് തബ് തക്ക് ബൗത്ത അച്ചരത്തെ, അപ്പോൾ വരെ അവർ നന്നായിട്ടായിരുന്നു നിന്നിരുന്നത്, നല്ല രീതിയിലാണ് നിന്നിരുന്നത്. ജബ് തക്ക് എപ്പോൾ വരെയാണോ വഹുനി അപ്പനി സാരി സമ്പത്തി ഉപഹാർമ നെയ് ദേത്തി, എപ്പോൾ വരെയാണോ അവരെ മുഴുവൻ സ്വത്തും ഉപഹാര രൂപത്തിൽ നൽകാതിരുന്നത്, അതുവരെ രൂപയും ബുദ്ധിരാമനും അവരോട് നല്ല രീതിയിൽ പെരുമാറി എന്നർത്ഥം.
वे लोग बात बात पर बूढ़ी काकी का अपमान और तिरस्कार करते थे. സ്വത്തൊക്കെ കയ്യിലായതോടെ, സമ്പത്തൊക്കെ കയ്യിലായതോടെ, വേ ലോഗ് അവർ, ബാത്ത് ബാത്ത് പർ ഓരോ വാക്കുകളിലും, ബൂഢി കാക്കി കാ ബൂഢി കാക്കി, അപമാൻ അപമാനിക്കുകയും, തിരസ്കാർ കർത്തേതേ തിരസ്കരിക്കുകയും ചെയ്തുകൊണ്ടിരുന്നു. ഭർപ്പേട് ഭോജൻ സെ ഭി വഹ് വഞ്ചിത് തീ. വയറു നിറയെ ഭക്ഷണം കിട്ടാൻ പോലും അവർ അതിൽ നിന്ന് പോലും വഞ്ചിക്കപ്പെട്ടു കഴിഞ്ഞു. കാരണം ഭക്ഷണം അവർക്ക് കിട്ടാതെയായി, അവർ കൊടുക്കാതെയായി. ജോ റിസ്തേ ഏതൊരു, ഓക്കെ, നമുക്കിനി അടുത്ത പാരഗ്രാഫിലേക്ക് പോവാം. ജോ റിസ്തേ ഡീലി ബുനിയാദ് പർ ടിക്കെ ഹോത്തേ ഹേ വേ റിസ്തേ he ഖത്ം ഹോ ജാത്തേ ഹേ. छोटी लड़की लाडली परिवार में एकमात्र ऐसी है जो उस गरीब आत्मा की देखभाल करती है. मुंशी प्रेमचंद की अविस्मरणीय कहानी पर गुलजार की संवेदनशील और मार्मिक लघु फिल्म. ജോ റിസ്തേ ഏതൊരു ബന്ധമാണോ, റിസ്തേ ബന്ധം, ഏതൊരു ബന്ധമാണോ, ഡീലി ബുനിയാദ് പർ ടിക്കേ ഹോത്തേ ഹേ ഒരയഞ്ഞ രീതിയിൽ ഇങ്ങനെ വിശ്രമിച്ചു പോയിരുന്നത്, വേ റിസ്തേ ഹി ഖത്മ ഹോ ജാത്തി ആ ഒരു ബന്ധം ഇപ്പം അവസാനിച്ചു. അതായത് സമ്പത്തൊക്കെ കൈക്കലാക്കുന്നതിന് മുമ്പ് അവർ ഒരു നല്ല രീതിയിലൊക്കെ പോയി, പിന്നെ ആ ഒരു ബന്ധം സമ്പത്തൊക്കെ കൈക്കലാക്കിയതോടെ ആ ഒരു അയഞ്ഞ രീതി ഇല്ലാതെയായി. അയഞ്ഞ രീതിയിൽ ഇങ്ങനെ മുമ്പോട്ട് പോയിരുന്നു. ആ ഒരു എന്താണ് ടിക്കേ ഹോത്തെ ആ വിശ്രമവും ഇപ്പം ഇല്ലാതെ അവസാനിച്ചു. ചോട്ടിലടുക്കി അവരുടെ ചെറിയ പെൺകുട്ടി മകൾ, ലാട്ട്ലി എന്ന ആ മകൾ, പരിവാർമേ ഏകമാത്ര ഐസിഹേ പരിവാർമേ കുടുംബത്തിലെ ഏകമാത്ര ഒരേ ഒരുത്തി ഐസിഹെ അവളായിരുന്നു. ജോ ഏതൊരുവളാണോ അവൾ, ഉസ് ഗരീബ് ആത്മാക്കി ആ ഗരീബ് പാവം ആത്മാവിനെ ദേഖ്ഭാൽ കർത്തി സംരക്ഷിച്ചു. മുംഷി പ്രേംചന്ദിക്ക് അവിസ്മരണീയ കഹാനി പർ മുംഷി പ്രേംചന്ദിന്റെ അവിസ്മരണീയമായ കഥയെക്കുറിച്ച്, കഥയെ വെച്ചിട്ട് ഗുൽസാർക്കി സംവേദനശീൽ ഗുൽസാറിന്റെ സെൻസിറ്റീവായിട്ടുള്ളതും അല്ലെങ്കിൽ മാർമികമായിട്ട് ഹൃദയസ്പർശമായിട്ടുള്ളൊരു ലഘു ഫിലിം നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ലഘു ഫിലിം എന്ന് പറഞ്ഞാൽ ചെറിയ ഒരു ഫിലിം നമ്മളിപ്പോൾ ഒരു മൂവി നമ്മളിപ്പോൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, എല്ലാവർക്കും ഇത് മനസ്സിലായിട്ടുണ്ടാവുമെന്ന് കരുതട്ടെ. ഇതിന്റെ മലയാളം നമ്മളിതിന്റെ മുമ്പ് കഥയായിട്ട് പറഞ്ഞു കഴിഞ്ഞിരുന്നു. ഇപ്പം നമ്മളിതിന്റെ ഹിന്ദിയും നമ്മൾ പഠിച്ചു കഴിഞ്ഞു. ഓക്കെ, ഇനി നമുക്ക് അടുത്ത ഭാഗം അടുത്ത വീഡിയോയിൽ പറയാം. Okay, thank.